നൗഫലിൻ്റെ ഉപ്പയുടെ മരണത്തിന് അവസാന സമയങ്ങളിൽ ഈ ഒരു അവസ്ഥ, അതായത് നൗഫലിൻ്റെ ഉപ്പാക്കുണ്ടായിരുന്ന ഒരവസ്ഥ എന്തായിരുന്നു എന്നും എന്തായിരുന്നു അസുഖം എന്നൊക്കെ മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൾസർ ബാധിച്ചതായിരുന്നു. അൾസറിൻ്റെ ഒരു സ്വഭാവം വെച്ച് അവസാന സമയത്ത് ഒരു ഡയാലിസിൻ്റെ ഒരവസ്ഥയിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ള ഒരു കഠിന പ്രയത്നത്തിലായിരുന്നു. പലപ്പോഴും ശരീരം ഒന്നും സ്വീകരിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയുണ്ടായി. ഏതൊരു മരണത്തിനും ഏതൊരു മരണ സാഹചര്യവും ഒക്കെ വിധി എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ എത്തിപ്പെടാറ്. യഥാർത്ഥത്തിൽ സത്യം തന്നെയാണ്, ദൈവത്തിൻ്റെ ഒരു വിധി ഉണ്ടാവും. പക്ഷേ പക്ഷെ അതിനൊക്കെ ഉപരി ഡോക്ടർമാർ ഈ ഒരു രോഗത്തെയും അസുഖത്തെയൊക്കെ വിധി എഴുതാറുണ്ടാവും. അങ്ങനെ യഥാർത്ഥത്തിൽ ഈ ഒരു ഡയാലിസിസ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു അൾസർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് അതൊരു ഒരു വല്ലാത്തൊരവസ്ഥയാണ് അൾസറിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഞാനൊരു മെഡിക്കൽ സയൻറ്റിസ്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലൊരാളൊന്നുമല്ല, പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒരു അൾസറിനെ കുറിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അൾസർ നമുക്ക് വരുന്നതിനുള്ളൊരു പ്രധാന കാരണം മാനസികമായിട്ടുള്ള ടെൻഷന്, അതേപോലെ നമ്മൾ അസമയത്തിലുള്ള ഭക്ഷണം ക്രമം, അതേപോലെ തന്നെ നമ്മൾ ഈ പിന്നെ നമ്മുടെ ജീവിതം ക്രമീകരിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ അൾസറിലേക്ക് എത്തിപ്പെടും. അൾസർ ഒരു മനുഷ്യന് വരുന്ന സമയത്ത് ആദ്യത്തിൽ തന്നെ നിരന്തര ചുമ നമ്മളെ നമ്മളെ ബാധിക്കും. അത്തരത്തിൽ അതൊക്കെ ഒരു അൾസറിൻ്റെ ആദ്യ ഘട്ടമാണ്. പക്ഷേ അൾസർ എന്ന് പറയുന്ന രോഗത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദിമ സമയത്ത് തന്നെ അൾസറിനെ നമ്മൾ കണ്ട് ചികിത്സിച്ച് കഴിഞ്ഞാൽ അതിന് ഒരു പരിധിവരെ അതിനെ നേരിടാൻ കഴിയും. അതിൻ്റെ സ്റ്റേജുകൾ മാറും തോറും രോഗിയുടെയും അല്ലെങ്കിൽ ആരാണോ അൾസർ ബാധിച്ചിട്ടുള്ളത് അവരെ സാഹചര്യങ്ങൾ വളരെ ക്രിട്ടിക്കലിലേക്ക് പോകും. പിന്നീട് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ബാധിക്കും. പൊതുവെ വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ നമ്മളെപ്പോഴും വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. വയറിന് വരുന്ന അസുഖങ്ങൾ നമ്മൾ എത്ര പെട്ടെന്ന് അത് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ വെറുതെ നമ്മളൊരു വയറിനൊരു അസുഖം വരുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും വയറ് സംബന്ധമായിട്ട് തടസ്സങ്ങളൊക്കെ വരുന്ന പെട്ടെന്ന് തന്നെ നമ്മൾ അത് അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്യാണ് വേണ്ടത്.
പലപ്പോഴും ഇത്തരം ഈ ഇതുപോലത്തെ അസുഖങ്ങളുണ്ടല്ലോ, വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും അതേപോലെ ഈ അൾസർ പോലത്തെ അസുഖങ്ങളും കൂടുതൽ ബാധിക്കാറ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, പ്രവാസികളിലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? പ്രവാസികൾക്ക് പലപ്പോഴും അവരുടെ ജീവിതത്തിൽ ജീവിതം ക്രമീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അവരെപ്പോഴും ജീവിച്ചു പോകുന്നത്. ഇപ്പം ഈ നൗഫലിൻ്റെ ഉപ്പയുടെ അവസ്ഥയും, നൗഫലിൻ്റെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു. എല്ലാ പ്രവാസികളുടെയും അവസ്ഥ അങ്ങനെ ആയിരിക്കുമോ എന്നറിയില്ല. ഒരുവിധം പ്രവാസ ജീ ലോകത്തേക്ക് നമ്മളെ കുടുംബത്തിനെ നോക്കുന്നതിന് വേണ്ടിയിട്ടും കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടിയിട്ടും പലപ്പോഴും പ്രവാസികൾ അവിടെ എത്തിപ്പെടുന്ന സമയത്ത് അവർ പലപ്പോഴും അവരുടെ ജീവിതം, അവരുടെ അവസ്ഥകളൊന്നും എപ്പോഴും അവർ പരിഗണിക്കാറില്ല. കാരണം അവർ നാട്ടിലുള്ള നമ്മുടെ ആളുകൾക്കും വേണ്ടിയിട്ട്, നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് രാവും പകലും കറവപ്പശു ആവുകയാണ് ചെയ്യാറ്. പിന്നീട് ഈ അസുഖങ്ങളൊക്കെ ആയിട്ട് പൊതുവെ നാട്ടിലെത്തുന്ന സമയത്ത് പല പ്രവാസികളെയും മക്കൾ തിരിഞ്ഞു നോക്കാറില്ല. ഒരു പക്ഷേ നൗഫലിൻ്റെ ഉപ്പാക്ക് ഒരു പക്ഷേ പ്രവാസ ലോകം മുതൽക്കേ ഇത്തരം ഒരു അൾസർ രോഗത്തിന് അടിമയായിരുന്നോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഡോക്ടേഴ്സ് ഒക്കെ പിന്നീട് അതിൻ്റെ വ്യക്തമായ വിധിയെഴുത്തുകൾ ഇനി വരും ദിവസങ്ങൾ നമുക്കറിയാവുന്നതായിരിക്കും. നൗഫൽ ഒരു സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ട് ഉള്ള ഒരാളായതുകൊണ്ട് തന്നെയാണ് നൗഫലിൻ്റെ ഉപ്പയും നൗഫലിൻ്റെ ഫാമിലിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഏതായാലും നൗഫലിൻ്റെ ഉപ്പയുടെ മരണം ആ ഒരു കുടുംബത്തിനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് തന്നെ കഴിഞ്ഞ ദിവസം ഈ മരണത്തിൻ്റെ തൊട്ട് ദിവസം മുന്നേ ഈ ഒരു ഡയാലിസിസ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുക. കാരണം ശരീരം ഒന്നും സ്വീകരിക്കാത്ത അവസ്ഥയിലേക്ക് വരുന്ന, അതായത് രക്തം ധമനികളിലൂടെ രക്തം സഞ്ചരിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ശരീരം എത്തിപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ശരീരത്തിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, കൃത്രിമമായിട്ട് രക്തം അതിലൂടെ പ്രവഹിപ്പിക്കുക. അങ്ങനെ ശരീരത്തിനെ ഫിൽട്ടർ ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് ഒരു ജീവിതം, ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിൽക്കുകയൊക്കെ ചെയ്യുക.
കിഡ്നിയാണ് ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. കിഡ്നിയുടെ പ്രവർത്തനം നിലക്കുമ്പോഴാണ് ഈ അവസ്ഥയിലേക്കും വരുന്നത്.
യഥാർത്ഥത്തിൽ നൗഫലിൻ്റെ ഉപ്പയെ സംബന്ധിച്ചിടത്തോളം അവസാന സമയങ്ങളിൽ ഈ ഒരു ഡയാലിസിസിൻ്റെ ഒരു സ്റ്റേജിലേക്ക് എത്തിപ്പെട്ടിരുന്നു എങ്കിൽ ഒരു പക്ഷേ, അതായത് ദൈവത്തിൻ്റെ വിധിയാണ്, ആ മനുഷ്യൻ്റെ ജീവിതം വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആ പുതിയ വീട്ടിലേക്കൊക്കെ നൗഫലിൻ്റെ ഉപ്പയെ കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. സാഹചര്യങ്ങൾ ഇത്തരത്തിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളത് വളരെ വിഷമകരമാണ്. ഏതായാലും നൗഫലിൻ്റെ പെങ്ങളായിട്ടുള്ള, നൗഫലിൻ്റെ സിസ്റ്ററായിട്ടുള്ള സൗഫി അതിനെക്കുറിച്ച് എന്തായിരുന്നു അവസാനത്തിൽ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കാം.
അതിന് വേണ്ടത് എല്ലാതും ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അത് പറഞ്ഞ മാതിരി കുറച്ച് മുന്നോട്ട് പോവാല്ലേ, കുറച്ചും കൂടി ആളെ കുറച്ചും കൂടി ബെറ്റർ. ചിലപ്പോൾ അവരെന്താ പറഞ്ഞത്, ചിലപ്പോൾ രണ്ട് മൂന്നാല് ദിവസം ഡയാലിസിസ് കഴിയുമ്പോൾ ആള് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് പറഞ്ഞ മാതിരി നമുക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുപോകണമെങ്കിൽ മൂന്നാല് ആൾക്കാർ വേണം. നമ്മളതൊന്നും ഉപ്പാൻ എന്തായാലും നമ്മൾ വീഡിയോയിൽ കാണിക്കില്ല. അപ്പപ്പുള്ള അപ്ഡേഷൻ മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. നല്ല മഴയാണ് ഇവിടെ, ഇതുണ്ടോ?
எப்படி அந்த உள்ளே தானே கூட்டு போறது?
ആ നമ്മളുള്ളിൽ കൂടെ ഒരാളത് വെന്റിലേറ്റർ എടുക്കണമായിരുന്നുകൊണ്ട് നമ്മൾ ഒരാൾ പ്രസ് ചെയ്യണം, രണ്ടാൾ തള്ളണം.
வென்டிலேட்டர் எப்படி?
നമ്മളെ കൂടെ ഒരു നേഴ്സൊക്കെ വരും. പക്ഷെ എല്ലാവർക്കും അറിയാം ഡയാലിസിസ് കഴിയണമെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ എന്തായാലും ആവശ്യമാണ്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യും വേണം. അപ്പോൾ നമ്മൾ മെഡിസിനൊക്കെ അവിടെ ഡോക്ടർ നമ്മുടെ സാക്ക പറഞ്ഞമാരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അവർ നമ്മൾ അലേർട്ടായിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് പുറത്ത്. ഇപ്പം എന്നെ അവിടെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടില്ലേ, വേഗം വേഗം കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ம்.
അപ്പോൾ അവരുടെ ബെഡ്
அது உள்ளேருந்து வெளியே ஐஸ்லேருந்து எடுத்துட்டா டக்குன்னு அந்த இடத்துக்கு செல்லுன்னு கொண்டு போவோம்.
அந்த இடத்துக்கு പോകണം. നമ്മൾ I C U മറ്റേ ഞാനാ രാവിലെ പോയത്, മേലൊക്കെ പോകണം. നമ്മളെന്തായാലും പകുതി ലിഫ്റ്റ് അവിടെ പോയിട്ട് പോകണം.
செகண்ட் ஃப்ளோரா? ம்.
നമ്മളിപ്പോൾ നമ്മളെങ്ങനെ I C യുക്ക് കൊടുക്കുന്നത് അതേമാതിരി അവിടെ വന്നിട്ട് അവിടുന്ന് ലിഫ്റ്റിന് മേലേക്ക് പോകണം.
ம்.
അപ്പോൾ ഡയാലിസിസ് കുറച്ച് എളുപ്പം, വേഗം പോവാം. പോയത് ഉള്ളിലൊക്കെ അവർ വേഗം കയറ്റും. പേഷ്യൻ്റ് സിസ്റ്റർമാരുള്ളവരും കൊണ്ട് അവർക്കറിയാലോ ഒരു പേഷ്യൻ്റെ കേസൊക്കെ അവിടെ പഠിച്ചു തരുന്നുണ്ട്, വേഗം വേഗം ഒന്ന് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ഞാനും ബിലാലും അങ്ങനെ നാലാളും റെഡി ആയിട്ട് ഇരിക്കണം. ഒരു മൂന്നാല് ആൾക്കാർ വേണമെന്നാ പറഞ്ഞത്. ഒരാൾ രണ്ടാൾ തള്ളൊക്കെ വേണം.
உங்க அம்மா சாப்பிட்டாங்களா?
ആ അമ്മ നല്ലകാലം അമ്മ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരാളെ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല.
டைம்
അവരെ അമ്മ കഴി കഴിച്ച് ബീബിയുടെ ഗുളിക കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്ന അവസാന സമയത്ത് ഡയാലിസിസിലേക്ക് എത്തിപ്പെടാൻ കഴിയുക എന്നുള്ളത് തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ. പലപ്പോഴും പല അസുഖങ്ങളും മരണം യഥാർത്ഥത്തിൽ നമുക്ക് മരി മരിക്കാൻ ഒരു കാരണങ്ങൾ മാത്രമാണ് ഇതെല്ലാം. പലപ്പോഴും നമ്മളെ അസുഖങ്ങൾ, നമ്മൾ ഏതൊരു മനുഷ്യനും ജീവിച്ചു കഴിഞ്ഞാൽ മരണമുണ്ട് എന്നുള്ളൊരു സത്യം നമ്മൾ ചിന്തിക്കേണ്ടതും നമ്മൾ ഓർക്കേണ്ടതുമാണ്. അസുഖങ്ങളൊക്കെ അതിനൊരു കാരണം അല്ലെങ്കിൽ ഒരു നിമിത്തങ്ങളായിട്ട് മാത്രമേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ നമുക്ക് തന്നെ അറിയായിരിക്കും, രാത്രി ഒക്കെ കിടന്നുറങ്ങി രാവിലെ എണീക്കാത്ത മനുഷ്യർ. പ്രവാസ ലോകത്ത് ഒരുപാട് അത്തരം സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. പലപ്പോഴും പല മനുഷ്യന്മാരുടെയും നമ്മൾ മരണത്തിലേക്ക് എത്തിക്കപ്പെടുന്നത് വിധി എന്ന് പറയുന്നതും അതേപോലെ തന്നെ ദൈവത്തിൻ്റെ വിധി എന്ന് പറയുന്നതും സത്യസന്ധമാണ്. പലപ്പോഴും നമ്മളെ മരണത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും. നമ്മൾ അനാവശ്യമായ ഒരുപാട് ചിന്തകളുണ്ടല്ലോ നമ്മളെ ജീവിതത്തിൽ. നമ്മൾ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ടെൻഷൻ അടിക്കുക. അത്തരം സമയങ്ങളിലൊക്കെ നമ്മളെ ജീവിതം വാർദ്ധക്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
നമ്മളെപ്പോഴും യുവത്വമായിട്ട് നിൽക്കാനും അല്ലെങ്കിൽ എപ്പോഴും ഒരു ഫ്രഷായിട്ട് നിൽക്കാനും നിങ്ങളൊക്കെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും നമുക്കൊരുപാട് മനസ്സിൽ ടെൻഷൻ ഉണ്ടാവും, വിഷമങ്ങളുണ്ടാവും. നമ്മൾ ആ വിഷമങ്ങളെയും ടെൻഷനെയും നമ്മളിങ്ങനെ ആലോചിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ ഒരിക്കലും നമ്മളെ ആ ഒരു ആ ഒരു അവസ്ഥയിലിങ്ങനെ നിർത്താൻ മാത്രമേ ഉണ്ടാവൂ. പക്ഷേ അത് നമ്മൾ ടെൻഷൻ അടിച്ചിട്ടും നമ്മളെ മുടി കൊഴിഞ്ഞു പോയിട്ടും നമ്മളെ ലൈഫിൽ ഒരുപാട് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് മുന്നേറും. നമ്മളെപ്പോഴും യുവത്വത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട്, എനിക്കൊരു നാൽപ്പത് വയസ്സൊക്കെ ആയി, ഇനി ഞാൻ എനിക്ക് വാർദ്ധക്യമായി തുടങ്ങിയല്ലോ, അല്ലെങ്കിൽ മുടി നരച്ച് കഴിഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ മുടി നരക്കുക എന്നുള്ളത് ചിന്തിക്കുമ്പോൾ നമ്മൾ വാർദ്ധക്യത്തിൻ്റെതല്ല. യഥാർത്ഥത്തിൽ നമ്മളെ ജീവിത ശൈലിയിലും ഉള്ള ഉണ്ടായിട്ടുള്ള നമ്മളെ ജീവിത ശൈലിയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടാണ് നമ്മളെ മുടി നരക്കുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. യഥാർത്ഥത്തിൽ അതൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും വളരെ സിമ്പിളായിട്ടും ചിലപ്പോൾ ഒരു പക്ഷേ വലിയ വലിയ പ്രതി ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ നമ്മളെ മുന്നിൽ വരും. ആ സമയത്തൊക്കെ നമ്മൾ അതിനെ എങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ള ഇതിനനുസരിച്ചാണ് ജീവിതം. യഥാർത്ഥത്തിൽ നൗഫലൊക്കെ എത്ര ഇത്രയൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടും നൗഫൽ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെ നൗഫൽ മുന്നേറിപ്പോയി എന്നുള്ളതാണ് നമുക്ക് ലൈവിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ അവസാനത്തിൽ നൗഫൽ ഈ വീഡിയോസുകളൊക്കെ ഇത്തരത്തിൽ ഔട്ട് ചെയ്യലൊക്കെ നിർത്തിയ സമയത്ത് തന്നെയായിരുന്നു നൗഫലിൻ്റെ സിസ്റ്ററും ഈ വീഡിയോസുകളൊക്കെ ഔട്ട് ചെയ്തിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് അറിയോ, ജീവിച്ചു കഴിഞ്ഞാൽ മരണമുണ്ട് എന്നുള്ള സത്യവും, ജീവിക്കുന്ന സമയത്ത് വളരെ സന്തോഷത്തോടെ ജീവിക്കുക, ടെൻഷൻ അടിക്കാതെ ജീവിക്കുക എന്നുള്ള സത്യസന്ധമായ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്. ചിലരൊക്കെ നൗഫലിൻ്റെ വീഡിയോൻ്റെ താഴെ കമൻ്റ് അടിക്കുന്നത് ഞാൻ കണ്ട് ശ്രദ്ധയിൽപ്പെട്ടു. എൻ്റെ ശ്രദ്ധയിൽ നൗഫലെ എന്തുകൊണ്ടൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ല, എന്ത് ഗവൺമെൻറ്റിൽ തന്നെ? അതൊക്കെ വളരെ ബ്ലണ്ടറായിട്ടുള്ള ഇതാണ്. നമ്മളെല്ലാം നമ്മളെ വിധികളാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് എന്ന് വെച്ച് വലിയ യഥാർത്ഥത്തിൽ നമ്മളെ ഈ മലബാർ ഏരിയയിൽ മാത്രമുള്ളൂ ഒരുപാട് പ്രൈവറ്റ് വൽക്കരിക്കപ്പെട്ട ഹോസ്പിറ്റലുകൾ. യഥാർത്ഥത്തിൽ മറ്റുള്ള തെക്കൻ ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് അധിക ഹോസ്പിറ്റലുകളും നമ്മൾ ആശ്രയിക്കുന്നത് ഗവൺമെൻറ്റിനെ തന്നെയാണ്. നമ്മളെ ശക്തമായിട്ട് സംരക്ഷിക്കാൻ നമ്മളെ ഗവൺമെൻറ്റിനോളം ബെറ്ററായിട്ട് മറ്റൊന്നുമില്ല. നമുക്ക് ആർക്കും അറിയാത്തത് കൊണ്ടാണ് നമ്മൾ എത്രമാത്രം നമ്മൾ നികുതി അടക്കുന്നുണ്ട് ഗവൺമെൻറ്റിലേക്ക്, നമ്മൾ പണമടക്കുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് പ്രൈവറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ തറവാടിത്തമാണെന്നും ഗവൺമെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ദാരിദ്ര്യത്തിൻ്റെ വക്കത്തുമാണെന്നുള്ള ഓരോ ചിന്താഗതിയാണ് നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ മാറ്റിമറിച്ചിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ഗവൺമെൻറ് നമ്മളെ ഓരോ പൗരനെയും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നമ്മളെ രാജ്യത്ത് നമ്മളത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. വിദേശ രാജ്യങ്ങൾ, യൂറോപ്പ് പോലത്തെ രാജ്യങ്ങളൊക്കെ സ്വന്തം പൗരനെ എന്തുമാത്രം സംരക്ഷിക്കപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അതങ്ങനെ സംരക്ഷിക്കപ്പെടുന്നത് അറിയോ? അവർ അവർ അവരെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ ഒരു പരിശ്രമിച്ച് അവരെ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കും. നമുക്കെവിടെ നമ്മളെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സമയം? നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിന് മാത്രം പിറകിൽ പോവല്ലേ. നമുക്കൊരു കാര്യം നേടിയെടുത്ത് തരുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തകായി മാറ്റുകയാണ്. എന്തുകൊണ്ട് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഏത് ഗവൺമെൻറ് ഓഫീസിലും നമുക്ക് കയറിയിറങ്ങാം. അതിന് വിവരാവകാശ നിയമങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ പാലിക്കപ്പെടില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. ഏതായാലും ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലൊക്കെ നമ്മൾ എങ്ങനെ മുന്നേറണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെയാണ് ഞാനിന്ന് സംസാരിച്ചത്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.